തിരികെ സർവീസിലേക്ക്. നല്ല വാർത്തയാണല്ലോ, ഓർമ്മയുണ്ടോ?
ഒരു സ്പൂഫ് പടം ഉണ്ടാക്കാനാണോ മിസ്റ്റർ ബി ഉണ്ണികൃഷ്ണൻ നിങ്ങൾ mohanlal ഇനെ വെച്ച് സിനിമ എടുത്തത്?
ഇതിനൊന്നുമില്ല. അത്രയും ഒരു വൃത്തികെട്ട ഒരേ ഒരു കാരണം ഞാൻ ബരോഷ് ലാലേട്ടൻ ഒരു തരത്തിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് വയ്യ, പറ്റുന്നില്ല.
കംപ്ലീറ്റ് ആക്ടറുടെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കുറെ പെർഫോമൻസുകളും ഇങ്ങനെ വെറുപ്പിച്ച് കൈ തരാം എന്ന് കാണിച്ചിരുന്ന സിനിമയാണ് എലോൺ.
അന്ന് തല കുനിച്ച് ഇറങ്ങിപ്പോയതാ, അതൊന്ന് ഓർക്കണം നല്ലത്.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ഭായ്?
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
തിരിച്ചു വരവാണ് ലാലേട്ടൻ. ഇത്രയും കാലം സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറയണമെന്ന് പറയാം, അത്രയ്ക്ക് കിടിലൻ പടം.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
തിരിച്ചു വരും, തിരിച്ചു വരും മാഷേ.
ലാലേട്ടൻ is back.
രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന പടമാണ്.
അന്യായം അണ്ണാ, അന്യായം.
ലാലേട്ടന്റെ പെർഫോമൻസ് പോയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, എവിടെയും പോയിട്ടില്ല.
മനോഹരം, ഗംഭീരം, അടിപൊളി.
എങ്ങനെ ചെയ്തു?
ലാലേട്ടൻ എങ്ങനെ ഒരു സിനിമ ചെയ്യണം നമ്മൾ ആഗ്രഹിച്ചോ ആ ഒരു ഇതാണ്.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
സിനിമ ഇഷ്ടപ്പെടണമെങ്കിൽ ആ സിനിമ നമ്മളുമായിട്ട് കണക്ട് ആവണം. അങ്ങനെ കണക്ട് ആയിട്ടുണ്ട്.
പിടിച്ചോടാ.
ക്ലൈമാക്സ് ഞാൻ പറയൂലേ, നമ്മൾ കൈയടിച്ചു പോകും.
ലാഗോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. നല്ല സിനിമയായിരുന്നു.
കിടിലായിട്ടുണ്ട്. ലാലേട്ടന്റെ തിരിച്ചുവരവാണ്.
ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
ആ തിരക്കഥയ്ക്ക് തന്നെ കൈയടി കൊടുക്കണം. jeethu joseph ആൻഡ് ശാന്തി മായാദേവി.
തന്നെ ചെയ്യണം, കാരണം ലാലേട്ടന്റെ പെർഫോമൻസ് എടുത്ത് പറയണം.
അതാണല്ലോ നമുക്കും വേണ്ടത്. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴുക്കും.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
അപാര പണ്ഡിതൻ വിവേകി.
ലാലേട്ടൻ ആറാട്ടിക്കാന്ന് പറയാ.
കേട്ടില്ലേ, ഉവ്വെന്നൊരു വാക്കാ വായിന്ന് വീണ അതിനെ തറവാട്ടിൽ എതിർവാക്കില്ല.
സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ പിള്ളേരുള്ളതാണ്.
അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായിട്ട്.